കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ kasaragod ജില്ലാ സമ്മേളനം ഉദുമയിൽ സമാപിച്ചു. kasaragod ജില്ലയോട് റെയിൽവേ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കേരളത്തോട് പൊതുവിൽ കാണിക്കുന്ന അവഗണനയോടൊപ്പം വടക്കേയറ്റത്തുള്ള kasargod ജില്ലയോടും തികഞ്ഞ അലംഭാവമാണ് റെയിൽവേ കാണിക്കുന്നത്. ഇതിന് ഒടുവിലത്തെ ഉദാഹരണമാണ് പുതിയ ഷൊർണൂർ കണ്ണൂർ പാസഞ്ചർ കാസർഗോട്ടേക്ക് നീട്ടാത്തതെന്നും കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ kasargod ജില്ലാ സമ്മേളനം ചൂണ്ടിക്കാട്ടി. മലബാറിലെ റെയിൽവേ യാത്രക്കാരുടെ ദുരിതങ്ങൾ കറുതി വരുത്താൻ ഇത്രയും കാലമായിട്ടും കേന്ദ്ര സർക്കാർ വേണ്ട നിലയിൽ ഇടപെട്ടില്ല. പാസഞ്ചർ സർവീസ് കാസർഗോട്ടേക്ക് നീട്ടണമെന്നും റെയിൽവേയുടെ അവഗണന അവസാനിപ്പിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. മാത്രമല്ല, തീരദേശ മലയോര ഹൈവേകൾ യാഥാർത്ഥ്യമാക്കണമെന്നുള്ള ആവശ്യവും സമ്മേളനം പ്രമേയമായി മുന്നോട്ട് വെച്ചു. യൂണിയൻ kasargod ജില്ലാ കമ്മിറ്റിയുടെ പുതിയ സെക്രട്ടറിയായി കെ വി കുഞ്ഞിരാമനെയും പ്രസിഡന്റായി വി കെ രാജനെയും ട്രഷററായി പള്ളിക്കൈ രാധാകൃഷ്ണനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. 48 അംഗ ജില്ലാ കമ്മിറ്റിയെയും 15 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയുമാണ് തെരഞ്ഞെടുത്തത്. കൂടാതെ 22 സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുത്തു. News bureau, Uduma.